എൻ്റെ പേര് ആൽബി ജോസഫ് ഞാൻ കൂടല്ലൂർ സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വരുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിനാണ് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ഞങ്ങൾ അബുദാബിയിൽ ജോലി ചെയ്യുമായിരുന്നു ഫാമിലി ആയിട്ട് അവിടെ ആയിരുന്നു അപ്പോഴേക്കും ഒത്തിരി പ്രശ്നങ്ങൾ ജോലി ത ജോലിയിൽ നിന്നും സ്ട്രെസ്സും അങ്ങനെ എല്ലാം കാര്യങ്ങളുമായിട്ട് വേറൊരു ജോലി നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു അച്ഛനെ കണ്ട് ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചു അപ്പം അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഇവിടുന്ന് മാറി വേറെ ഏതെങ്കിലും ജോലി നോക്ക് രാജ്യം നോക്ക് അങ്ങനെ പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴേക്കും ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു ദൈവഹിതത്തിനനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു അതിനുശേഷം ഓയിറ്റ് പഠിക്കാം അങ്ങനെ അങ്ങനെ എന്ന് വിചാരിച്ച് ഇരുന്നു അങ്ങനെ ഒരു കെയറർ വിസയുടെ സ്കോട്ട്ലൻഡിനെ നോക്കി അതിനുവേണ്ടി എല്ലാം അപ്ലൈ ചെയ്തു അതിനുവേണ്ടി ഞാൻ അവർ റിസൈൻ ചെയ്യാൻ പറഞ്ഞ പ്രകാരം അവിടുന്ന് ഞാൻ പഴയ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്തു ഒരു മാസത്തെ ശമ്പളം അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഞാൻ റിസൈൻ ചെയ്ത് പോകുന്നത് അതിനുശേഷം പോകുന്നപ്പോഴേക്കും മാർച്ചിലോട് കൂടി യു കെ യുടെ നിയമങ്ങൾ മാറുന്ന പ്രകാരം ഡിപ്പെൻറ്റൻഡൻസിനെ കൊണ്ടുപോകാൻ പറ്റില്ലായവർ പറഞ്ഞു അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു അപ്പോഴേക്കും ഞാൻ മാതാവിനോട് ചോദിച്ചു മാതാവ് ഇനി എൻ്റെ മുമ്പിൽ വേറെ ഏതാണ് ഉള്ളത് കാരണം ഞാൻ ഉണ്ടായിരുന്ന ജോലി ഞാനായിട്ട് കളഞ്ഞതാണ് അപ്പോൾ മാതാവ് പ്രാർത്ഥിക്കുമ്പോഴല്ലേ എനിക്ക് കാണിച്ചുകൊണ്ടിരുന്നത് ഒ ഇ റ്റി എന്നുള്ളൊരു കാര്യമായിരുന്നു എന്നോട് ഹസ്ബൻഡ് പഠിക്കാൻ നേരത്തെ പറയുമ്പോൾ ഞാൻ പഠിക്കില്ലായിരുന്നു കാരണം ഒ ഇ ടി പഠിക്കാൻ എനിക്ക് എനിക്ക് ശ്രമിച്ചിട്ട് പോലുമില്ല അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു ജനുവരിയിൽ ഞാൻ ഉടമ്പടി എടുത്തു അങ്ങനെ ഒ യുടെ ക്ലാസ്സിന് ചേർന്നു ആദ്യത്തെ ഡേറ്റ് മെയ് മാസം എടുത്തു അച്ഛനെ കണ്ടിവിടെ വന്ന് പ്രാർത്ഥിച്ചു അച്ഛൻ്റെ പ്ലസ്സിങ്ങും എല്ലാം മേടിച്ചിട്ടാണ് എക്സാമിന് പോയത് അങ്ങനെ എക്സാമിന് പോയി ക്ലാസ്സിലൊക്കെ എനിക്ക് സ്പീക്കിങ്ങിന് വളരെ മോശമായിരുന്നു പറയാൻ വേണ്ടിയിട്ട് കാരണം എനിക്ക് പറ്റുന്നില്ലായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് നീ മാത്രം എന്നോട് സംസാരിച്ചാൽ മതി നീ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു അവിടെ പഠിക്കാൻ പഠിച്ചുകൊണ്ട് പഠിപ്പിച്ച് ഞങ്ങളെ പഠിപ്പിച്ച സാറ് പറഞ്ഞായിരുന്നു നിങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിച്ച് അതിനുശേഷമേ പരീക്ഷയ്ക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു അപ്പോഴേക്കും ഞാൻ അതുപോലെ തന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ഞാൻ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ചെയ്തിരുന്നത് പ്രാർത്ഥന മാത്രമായിരുന്നു അപ്പോഴെല്ലാം എല്ലാവരും എന്നെ വഴക്ക് പറയുന്ന ഈ പഠിത്തം കൂട്ട് പ്രാർത്ഥന കുറയ്ക്കാൻ പറയുമായിരുന്നു പള്ളിയിൽ പോയി ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു അച്ഛനെ കണ്ടു അത് എക്സാം എഴുതി മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആദ്യത്തെ എക്സാം എനിക്കിങ്ങനെ ഉത്തരങ്ങൾ റീഡിംഗ് തന്നെ ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇതാണ് ഉത്തരം എന്നുള്ള രീതിയിൽ എനിക്ക് ചെവിയിൽ ഇങ്ങനെ ആരോ പറഞ്ഞു തരുന്ന പോലെ ഉണ്ടായിരുന്നു സ്പീക്കിംഗിന് ഞാൻ കയറി അത് ഒരു സ്ത്രീ ആയിരുന്നു മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച പോലെ മാതാവ് നീ തന്നെ ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു അവർ എക്സാമിനറിൻ്റെ പേര് പറഞ്ഞത് എന്നോട് മേരി എന്നായിരുന്നു പിന്നെ എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞായിരുന്നു സ്പീക്കിംഗ് കഴിയുമ്പോഴേക്കും എക്സാമിനറോട് ഗോഡ് ബ്ലെസ്സി എന്നൊരു വാക്ക് പറയണമെന്ന് പക്ഷേ എനിക്ക് പേടിയായിരുന്നു പറയണോ വേണ്ടയോ എന്നുള്ള കാര്യം അങ്ങനെ ഞാനത് പറഞ്ഞു അവർ ചിരിച്ചു പക്ഷേ റിസൾട്ട് വന്നപ്പോഴേക്കും എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് തന്നത് സ്പീക്കിങ്ങിനായിരുന്നു പിന്നെ അത് കഴിഞ്ഞ് ഉടനെ തന്നെ അടുത്ത ഡേറ്റും എടുത്തു ആ സമയത്ത് ഞാൻ വീട്ടിലിരുന്നാണ് പഠിച്ചത് മോൾക്ക് സ്കൂളിൽ സ്കൂളിലും ചേർത്താണ് അപ്പോൾ പോയി പഠിക്കാനുള്ള പറ്റുന്നുമില്ലായിരുന്നു പഠിക്കാൻ എനിക്ക് വീട്ടിലിരുന്ന പഠിത്തവും നടക്കുന്നുമില്ലായിരുന്നു അങ്ങനെ പറ്റുന്നില്ലായിരുന്നു പഠിക്കാൻ വേണ്ടി അതിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു അതിൽ ഞാൻ തോറ്റുപോയി അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഡേറ്റ് എടുത്തു അത് സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു അങ്ങനെ ആ എക്സാമിന് ഞാൻ പോയി അച്ഛനെ കണ്ടു ബ്ലസ്സിങ് വാങ്ങിച്ചു അപ്പോഴേക്കും അച്ഛൻ ഞങ്ങളുടെ സെക്ഷൻ ഉണ്ടായിരുന്നു എല്ലാവരോടും പറഞ്ഞു പോയി രക്ഷപ്പെടും മക്കളെ എന്നാണ് പറഞ്ഞത് അപ്പോൾ തന്നെ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അതിന് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഇത് മൂന്നാമത്തെ അറ്റംറ്റ് ആണ് ഇതുകൊണ്ട് ഞാൻ നിർത്തും ജയിച്ചാലും തോറ്റാലും ഞാൻ നിർത്തും ഞാനില്ല തിരിച്ച് ഞാൻ അബുദാബിലോട്ട് തിരിച്ച് ഞാൻ പോകും അങ്ങനെ മാതാവിനോട് ഞാൻ പറഞ്ഞു ഇത് കട്ടായമാണ് മാതാവിനും ഞാൻ എഴുതില്ല എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു ഒരു ദിവസം ക്ലാസിൽ പൊക്കോണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ കരഞ്ഞ് എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളെല്ലാം ഓർത്ത് മാതാവിന് മുന്നോട്ട് വേറെ വഴിയില്ല ഇത് എൻ്റെ മൂന്നാമത്തെ ആണെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നപ്പം ഒരു അമ്മയും കുഞ്ഞും എൻ്റെ മുന്നിലോട്ട് വന്നു ഞാൻ അവരെ മൈൻഡ് ചെയ്തില്ല അതുകഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം വീണ്ടും വന്നു എന്നെ തോണ്ടി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു അന്ന് എന്തിനാ കരഞ്ഞേന്ന് ചോദിച്ചു അപ്പോൾ ഞാനതുപോലെ എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു പ്രവാസനത്തിൽ പോ മാതാവിനെ ഉണ്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി ഉടമ്പടി എടുത്ത ആളാണ് അപ്പോൾ പറഞ്ഞു ഒന്നുകൊണ്ട് പേടിക്കേണ്ട മാതാവെല്ലാം ശരിയാക്കിത്തരും പാസ്സാക്കി തരും എന്ന് പറഞ്ഞു അതിലെനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അങ്ങനെ മൂന്നാമത്തെ എക്സാമിന് പോയി എക്സാം പോകളിൽ ചെന്നപ്പം എല്ലാവരും എല്ലാവരുടെ കയ്യിലും ട്രാൻസ്പെറൻറ്റ് നമുക്ക് അവിടെ അലോ ചെയ്യത്തുള്ളൂ എല്ലാവരുടെ കയ്യിലും ഉടമ്പടിയുടെ തൈല ഉടമ്പടി ഉപ്പായിരുന്നു കാരണം അതിൻ്റെ അകത്ത് മുഴുവൻ എല്ലാം ഈർപ്പമായിരുന്നു അപ്പം എനിക്ക് സന്തോഷമായി കാരണം ഇവിടെ മാതാവുണ്ട് എല്ലായിടത്തും മാതാവുണ്ട് പിന്നെ അങ്ങനെ എക്സാമിന് പോയി മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു മാതാവ് എനിക്ക് സ്പീഡ് കുറവാണ് എനിക്ക് ഒത്തിരി കട്ടിയുള്ള വാക്കുകൾ പറഞ്ഞ് എനിക്കത് ലിസൺ ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് എനിക്ക് സ്പീഡ് കുറച്ച് തരണം അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു ലിസണിങ്ങും എല്ലാം തന്നത് റൈറ്റിങ്ങിന് അധികം എഴുതാൻ മാതാവ് എന്നെ അനുവദിച്ചില്ല കുറച്ച് ടൈം കൊണ്ട് ക്ലാസിൽ പോലും ഞാൻ അങ്ങനെ കറക്റ്റ് ടൈമിൽ ഫിനിഷ് ചെയ്തിട്ടില്ല പക്ഷേ എക്സാമിനെല്ലാം കറക്റ്റ് ടൈമിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി സ്പീക്കിങ്ങിന് അതുപോലെ തന്നെ ഞാൻ കയറി ഇത് വേറൊരു മാഡമായിരുന്നു അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു ഞാൻ കറക്റ്റായിട്ട് പറയുകയും ചെയ്തില്ല അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു ദൈവം ഞാൻ ഗോഡ് ബ്ലെസ്സിങ്ന്ന് പറയണോ വേണ്ടയോ പക്ഷേ എൻ്റെ രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു റിസൾട്ട് വന്നു അയർലൻഡ് സ്കോറായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത് അങ്ങനെ അയർലൻഡ് സ്കോർ ഒന്ന് മാതാവാൻ അനുഗ്രഹിച്ചു അതിനും ഏറ്റവും കൂടുതൽ സ്പീക്കിംഗ് ആയിരുന്നു സ്പീക്കിങ്ങിൻ്റെ ആയിരുന്നു എനിക്ക് മാർക്ക് എല്ലാവരും എന്നോട് പറയുമായിരുന്നു പ്രാർത്ഥന നീ കുറയ്ക്ക് എന്നിട്ട് നീ പഠിത്തം കൂട്ടാൻ പറയും പക്ഷേ ഞാൻ ചെയ്തു കാരണം എനിക്ക് പഠിക്കുന്ന സമയത്ത് അതൊന്നും പറ്റുന്നില്ല എട്ടുമണിയാകുമ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരും ബുക്ക് തുറന്നാൽ ഞാൻ ഉറങ്ങും അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പ്രാർത്ഥന നടക്കില്ല എന്നാൽ പിന്നെ പ്രാർത്ഥനയെങ്കിലും നടക്കട്ടെ പഠിത്തം പിന്നെ ചെയ്യാമെന്ന് കരുതി ഞാൻ ആ സമയത്ത് എല്ലാം എൻ്റെ പ്രാർത്ഥന മാത്രമായിരുന്നു മുന്നോട്ട് വെക്കൊണ്ടിരുന്നത് പിന്നെ അതുപോലെ തന്നെ അയർലൻഡിൻ്റെ ഞാൻ അതിന് മുമ്പ് മാതാവിനോട് പറയുമായിരുന്നു മാതാവെന്ന് എനിക്ക് ഇഷ്ടമുള്ള സ്കോർ നീ എനിക്ക് തന്നാൽ മതി അയർലൻഡ് സ്കോറാണ് മാതാവ് എനിക്ക് തന്നത് അതുപോലെ തന്നെ അതിൻ്റെ ഡി എല്ലിന് വേണ്ടിയിട്ടും ഡി എല്ലിന് വേണ്ടിയിട്ടും ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നത് ഡിസിഷൻ ലെറ്ററിന് അതിന് വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അതും അതുപോലെ തന്നെ കിട്ടി പിന്നെ ഡി എൽ കിട്ടി കുറേ കഴിഞ്ഞപ്പോഴും ഇത് എല്ലാം വിസയും തടസ്സങ്ങളാണ് എല്ലാ രാജ്യത്തും റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നില്ല അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്കൊരു ജോലി വേണം ഞാൻ എന്നാൽ തിരിച്ച് അബുദാബിലോട്ട് പോകാം അപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്കൊരു ഗോൾഡൻ വിസയുണ്ട് അവിടെ ഞാൻ വർക്ക് ചെയ്തതാണ് അപ്പം എനിക്ക് തിരിച്ച് അവിടെ ചെന്നാൽ എനിക്ക് ജോലി കിട്ടും പക്ഷേ അപ്ലൈ ചെയ്തപ്പം മുതൽ കിട്ടാൻ എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ എൻ്റെ കയ്യിൽ നിന്നുകൊണ്ട് നടക്കില്ല കാരണം അവിടെ ജോലി ചെയ്ത ആളാണെന്ന് പറഞ്ഞാലും ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവിടെ പോയി അറ്റൻഡ് ചെയ്യണം അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു അത് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതാണ് ലൈറ്റെക്കാണ്ട് പ്രയർ റിക്വസ്റ്റ് ഇട്ടായിരുന്നു മാർച്ച് പത്ത് എന്നൊരു ഡേറ്റും ഞാൻ ഇട്ടായിരുന്നു അതിന് മുമ്പ് എനിക്കൊരു തീരുമാനമാക്കി തരണം എന്ന് അങ്ങനെ ആ ഇൻ്റർവ്യൂ കോൾ വന്നു മാർച്ച് മൂന്നാം തീയതി തന്നെ അപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവി അവിടെ പോയി അറ്റൻഡ് ചെയ്യണം വെറുതെ എൻ്റെ പൈസ കളയാനാണെങ്കിൽ എന്നെ വിടരുത് നിന്റെ ഇഷ്ടപ്രകാരമാണ് നീ എനിക്ക് ജോലി തരുന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ മാത്രമേ നീ എന്നെ വിടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ അവിടെ പോയി ഞാൻ അറ്റൻഡ് ചെയ്തു ആ സമയത്ത് എനിക്ക് നന്നായിട്ട് ചുമയുണ്ടായിരുന്നു എക്സാ എക്സാമിന് ഇൻ്റർവ്യൂവിന് കയറുന്ന സമയത്ത് മാത്രം എനിക്ക് ചുമ നിന്നില്ല കാരണം ചുമ വന്നാൽ എനിക്ക് നിർത്താൻ പറ്റത്തില്ല അലർജി കഫ് പോലെ ഇതായിരുന്നു അങ്ങനെ അത് ഞാൻ അറ്റൻഡ് ചെയ്തു അപ്പോഴും എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു കാരണം അത് കിട്ടുമെന്നുള്ളത് അങ്ങനെ അതും കിട്ടി അതിനുശേഷം പിന്നെയുള്ളത് മോളുടെ കാര്യമാണ് മോൾ തന്നെ മൂത്ത മോളാണ് അവൾ അബുദാബിയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് അവൾ എൽ കെ ജി മാത്രമേ പോയിട്ടുണ്ടാവുള്ളൂ നാട്ടിൽ വന്നപ്പം യു കെ ജി വിടാതെ ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലാണ് അവളെ ഡയറക്റ്റ് ചേർത്ത് കാരണം ആറ് വയസ്സാവുന്നതുകൊണ്ട് അപ്പോൾ ഇവർക്ക് മലയാളം അറിയത്തില്ല ഹിന്ദി അറിയത്തില്ല അപ്പം അങ്ങനെ ടീച്ചർമാർ പറഞ്ഞു യു കെ ജി ഇരുത്താൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നാം ക്ലാസിൽ ഇരുത്തി അപ്പോൾ ഇവർക്ക് പിക്കപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം ഒരു വർഷം മിച്ച് ഇവൾ ക്ലാസ്സിൽ പോയിട്ടില്ല മറ്റുള്ള പിള്ളേർ സ്പീഡിൽ എഴുതുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് പറ്റുന്നില്ല എങ്കിൽ ഒത്തിരി സ്ട്രെസ്സെല്ലാം കൊടുക്കും അപ്പോൾ മാതാവിൻ്റെ കൈമാറും മാതാവ് നീ ഇവളെ പഠിപ്പിക്കണം എഴുതിപ്പിക്കണം അവൾക്ക് ചെവിയിൽ പറഞ്ഞു കൊടുക്കണം അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോഴേക്കും പരീക്ഷയ്ക്കുമ്പോഴേക്കും നല്ല മാർക്കുണ്ട് ഇപ്പം ഇവിടെ രണ്ടാം ക്ലാസ്സിലാണ് പിന്നെ എൻ്റെ അനീത്തി അതുപോലെ തന്നെ ഒ ഇ ടി പാസ്സായി അത് ഞാനൊരു ഉടമ്പടി വെച്ച കാര്യമായിരുന്നു പിന്നെ എൻ്റെ കസിൻ ബ്രദറിൻ്റെ വൈഫും അതും ഉടമ്പടിയിൽ പറഞ്ഞ കാര്യമായിരുന്നു അതും എനിക്ക് സാധിച്ചു തന്നു പിന്നെ ഞാൻ പറഞ്ഞു എല്ലാവരും മാതാവിൻ്റെ പ്രസൻസ് കിട്ടുന്നു മാതാവെ നീ എന്തുകൊണ്ട് എൻ്റെ മുന്നിൽ വരണ്ടില്ല ഞാൻ മാതാവിനോട് ഈശോ എപ്പോഴും സംസാരിക്കും നിങ്ങൾ മാത്രം എൻ്റെ പരീക്ഷാ പേപ്പർ നോക്കിയാൽ മതി മതിയെന്നായിരുന്നു ഞാൻ പറഞ്ഞത് മാതാവിനോട് അങ്ങനെ പ്രാർത്ഥിച്ചൻ്റെ ഫലമായിട്ട് പലപ്പോഴും എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട് പിന്നെ ഒരു തവണ ആ അപ്പോൾ ഞാനവിടെ ഇപ്പം വീണ്ടും അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത് അവിടെ ജോലി ചെയ്ത് ജോയിൻ ചെയ്ത ഉടനെ തന്നെ ഒരു ബ്ലഡ് കളക്ഷന് വേണ്ടിയിട്ട് ഒരു ഫോറിനറിൻ്റെ വീട്ടിൽ ഞാനും ഒരു ഡോക്ടറോട് എന്നെ പറഞ്ഞു വിട്ടു അപ്പം അവിടുത്തെ ഇതനുസരിച്ച് പേഷ്യൻറ്റ്സ് നമുക്ക് ഒറ്റക്കുത്തിന് കിട്ടിയില്ലെങ്കിൽ അവർ നമ്മളെ അവിടെ ദേഷ്യപ്പെടും അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് നീ എൻ്റെ കൂടെ വരണം അടയാളം തരണം എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കാൻ പ്രാർത്ഥനയും മാതാവിൻ്റെ ഇതെല്ലാം ചൊല്ലിക്കൊണ്ട് ബസ്സിൽ പൊയ്ക്കുമ്പോൾ ആകാശത്ത് നോക്കുമ്പോൾ ഒരു മഴ കണ്ടു അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ആ പേഷ്യൻറ്റും അതുപോലെ തന്നെയായിരുന്നു പിന്നെ പ്രാർത്ഥനയിലും ഒത്തിരി ആത്മീയമായിട്ട് വളരാനും വചനം വായിക്കാനും പ്രാർത്ഥനയിൽ എല്ലാ കാര്യങ്ങളും പള്ളിയിൽ പോകാനും എല്ലാം എനിക്ക് സാധിച്ചു നേരത്തെ ഞായറാഴ്ച ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞായറാഴ്ച ഓഫണ്ടേൽ പോലും മടിയായിരുന്നു പോകാൻ ഇപ്പം അങ്ങനെയല്ല നൈറ്റ് ഡ്യൂട്ടി ആയാൽ പോലും ഞാൻ നൈറ്റിന് മുമ്പായിട്ടും അല്ല ഇതിന് ശേഷമാണേലും ഞാൻ ശനിയല്ല ഞായറാഴ്ച ഞാൻ കുശ്വത് കുർബാന അന്ന് മുതൽ ഇന്ന് വരെ ഉടമ്പുക്ക് ശേഷം ഞാൻ മുടക്കിയിട്ടില്ല പള്ളി പോകാനും മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാം പത്രം ഞാൻ കൊടുക്കാറുണ്ട് പത്രം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രമായിട്ടും ഇതെല്ലാം കൊടുക്കും എന്നോട് പൈസ ചോദിക്കുന്നവരോട് പൈസയെല്ലാം ഞാൻ കൊടുക്കാറുമുണ്ട് ഒത്തിരി ഉടമ്പടിക്ക് ശേഷം ആത്മീയമായിട്ട് ഒത്തിരി വളരാനും സാധിച്ചു അതാണ് എനിക്ക് ഏറ്റവും കിട്ടിയ വലിയൊരു അനുഗ്രഹം ഇത്രയും നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാമധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും കർത്താവിൽ ആശ്രയിക്കുക അവിടെ നിന്ന് നിന്നെ സഹായിക്കും ആൽബി തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ പരിശുദ്ധമായ അൽത്താരയിൽ ഏറ്റുപറഞ്ഞത് തങ്ങളുടെ തൻ്റെ എല്ലാ സങ്കടങ്ങളുടെ കാലത്തും പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ഉടമ്പടിയിലൂടെ ശക്തമായി ജീവിക്കുവാനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സാക്ഷ്യം പറയുവാനുമുള്ള തീവ്രമായ ആഗ്രഹത്താൽ ജീവിക്കുകയും ചെയ്ത് ഇനി നിത്യതയോളം ഞാൻ ഈശോയോടൊപ്പം ആയിരിക്കുമെന്ന ഒരു വലിയ തീരുമാനത്തോടു കൂടിയാണ് ഈ സഹോദരി ഇന്ന് ഈ അൾത്താരയിലേക്ക് കയറി വന്നിരിക്കുന്നത് ഇവിടെ സാക്ഷ്യം പറയാനെത്തുന്ന ഓരോ മക്കളുടെയും തീവ്രമായ അഭിലാഷം അത് തന്നെയാണ് എനിക്ക് നിത്യതയോളം എപ്പോഴും ഈശോയും പരിശുദ്ധ അമ്മയും കൂടെ വേണമെന്നുള്ളത് ആൽബി ഇവിടെ വന്ന് ഒ ഇ ടി പരീക്ഷ എഴുതുന്നതിന് മുൻപ് തൻ്റെ എല്ലാ അറ്റംപ്റ്റുകളും തോറ്റുപോയി തനിക്ക് തൻ്റെ മെറിറ്റുകളൊന്നും വർക്ക് ചെയ്യില്ല എന്നുള്ള ഒരു വലിയ തകർന്ന അവസ്ഥയിലായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ജോസഫസിൻ്റെ കയ്യിൽ നിന്നും കൈവപ്പ് ശുശ്രൂഷ സ്വീകരിച്ച് പോയതിനു ശേഷം ഓട്ടി നല്ല രീതിയിൽ പാസ്സാവുകയും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും സാമീപ്യവും മകൾക്ക് എല്ലാ എല്ലാ തവണയും ഉണ്ടാവുകയും ചെയ്തു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത് പരിശുദ്ധ അമ്മയെ ഉടമ്പടിയിലൂടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധമ്മ അടയാളങ്ങളിലൂടെയും സാമീപ്യത്തിലൂടെയും എല്ലാം മഴവില്ല് കാണിച്ചുകൊണ്ടും അതുപോലെ തന്നെ സുഗന്ധാഭിഷേകം നൽകിക്കൊണ്ട് അമ്മ എപ്പോഴും സാമീപ്യം അറിയിക്കുന്ന ഒരു വലിയ ഫാക്റ്റ് നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും ഈ മകളുടെ അയർലൻഡ് സ്കോർ നൽകാനുണ്ടായ ഒരു വലിയ അനുഭവം ഇവിടെ വിവരിക്കുന്നുണ്ടായി നീ തന്നെ പരിശുദ്ധ അമ്മയെ നീ തന്നെ പരീക്ഷ എഴുതണം എനിക്ക് സ്പീക്കിങ്ങിനുള്ള ബുദ്ധിമുട്ട് അങ്ങേക്ക് അറിയാമല്ലോ എനിക്ക് വളരെ കട്ടിയുള്ള വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എ തൻ്റെ എല്ലാ കുറവുകളെയും പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോയിൽ നിന്ന് വലിയ ഒരു വിജയമാണ് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ഭൗതികമായ വിജയങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ വിശ്വസ്തതയെ പരിശുദ്ധ അമ്മ ഏറ്റെടുത്തുകൊണ്ട് ഈശോയിൽ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ കൃപകളാണ് പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ എപ്പോഴും ജീവിക്കുന്നത് നമ്മോടുകൂടെ കൂടെ നടക്കുന്നത് പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ് നമുക്ക് യാതൊരു മെറിറ്റില്ലെങ്കിലും എല്ലാം കൃപയാണ് നമ്മിൽ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വലിയ തിരിച്ചറിവ് നമുക്ക് വരുന്നത് ഈ ഉടമ്പടി ജീവിതത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് മക്കൾ ഈ മണ്ണിൽ കാലുകുത്തിയതിനു ശേഷം വളരെയധികം ജീവിത വിശുദ്ധിയിലേക്ക് കടന്നു വന്നിട്ടുള്ളതാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ വലിയ ഒരു വിജയമെന്ന് നമുക്ക് മനസ്സിലാക്കാം ഇന്ന് ഉടമ്പടി ഇരുപത്തി മൂന്ന് ഭാഷകളിലേക്ക് വ്യാപിച്ചിരിക്കുമ്പോൾ ഓരോ മക്കളും ഈശോയെ അറിയണം എന്നുള്ള വലിയ താല്പര്യത്തോടു കൂടിയാണ് തങ്ങളുടെ കൃപാസന പത്രങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പല ഭാഷകളിലായി ഇവരെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്ന പത്രങ്ങൾ ഈശോയെക്കുറിച്ച് സംസാരിക്കാനാണ് കൊണ്ടുപോകുന്നത് ഒരനുഭവം ഈശോയെ ആഴത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പറയാൻ ഇവർ തന്നെ മടിക്കുന്നില്ല അത് ഒരു അനുഭവമാണ് ഒരു സഹോദരൻ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ പറയുകയായിരുന്നു ഇന്ന് ഓരോരുത്തർക്കും ഉടമ്പടി എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ പേഴ്സണൽ നിർവചനങ്ങളുണ്ട് വ്യക്തിപരമായ നിർവചനങ്ങൾ ഡെഫനിഷൻ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതുപോലെ ഇന്ന് ഉടമ്പടി നമുക്ക് ഓരോരുത്തർക്കും ഒരു അനുഭവമാണ് ഈശോ നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രത്യേകതയുള്ള ഒരു വ്യക്തിയും ദൈവവുമാണെന്ന് മനസ്സിലാക്കുന്ന ജീവിത അവസ്ഥയാണ് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം നമ്മുടെ എല്ലാ സംഘടകങ്ങളായ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധമ്മക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യൊടിയോടെ ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക